അല്ലാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനം, അമലുകളിൽ അല്ലാഹു ഇഷ്ടപ്പെടുന്ന അമല് സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമായ ഒരു സഹോദരന് സന്തോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതാണ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമൽ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള അമൽ. നമ്മളുടെ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിസ്കാരം മുതൽ തഹജ്ജുദ്, ദുആകൾ, പ്രാർത്ഥനകൾ, ദിക്ർ, സ്വലാത്ത്, തസ്ബീഹ്, ഇങ്ങനെ പലവിധ അമലുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമൽ ഏതാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമായ ഒരു മുസ്ലിം സഹോദരന് സഹോദരിമാർക്ക് സന്തോഷിപ്പിക്കുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമൽ. ഔ യക്ഷിഫു അൻഹു കുർബ, ഒരു മുസ്ലിമിന്റെ പ്രയാസം തീർത്തു കൊടുക്കലാണ്. നമ്മൾ വിചാരിക്കും രാത്രി 3 മണിക്കും 2 മണിക്കും 4 മണിക്കൊക്കെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കലാണ് ഏറ്റവും വലിയ പ്രവർത്തനമെന്ന്. കൃത്യമായി ജമാഅത്തിന് പോകലാണ് ഏറ്റവും വലിയ സൽപ്രവർത്തനമെന്ന് നമ്മൾ വിചാരിക്കും. ശരി തന്നെയാണ്. പക്ഷേ ഒരുപക്ഷേ അതിനേക്കാളൊക്കെ മറികടക്കുന്ന മറ്റു ചില അമലുകൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ഔ യക്ഷിഫു അൻഹു കുർബ, ഒരു മുഅ്മിനിന്റെ വിഷമം മാറ്റിക്കൊടുക്കലാണ് അള്ളാഹു അമലുകളിൽ സൽപ്രവർത്തനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമൽ. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബ കുർബതൻ മിൻ കുറബി ദുനിയ, ദുനിയാവിലെ ഏതെങ്കിലും ഒരു വിഷമം നമ്മൾ മാറ്റിക്കൊടുത്താൽ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അന്ത്യനാളിൽ എല്ലാവരും അൽ അംറു അശദ്ദു മിൻ ദാലിക്, ആയിഷ നീ വിചാരിച്ചതിനേക്കാളും വലിയ പ്രയാസമാണ് അവിടെ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ സന്ദർഭം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്കറിയാം. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന, അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് 50,000 വർഷത്തിന്റെ ദൈർഘ്യമാണ്. ഇവിടെ നമ്മൾ ഏകദേശം നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടർ വെച്ച് നോക്കുമ്പോൾ 2018 ആയിട്ടുള്ളൂ, 17 ആയിട്ടുള്ളൂ, അറബി 1400 ആയിട്ടുള്ളൂ. പക്ഷേ അവിടുത്തെ ഒരു ദിവസം ഇവിടുത്തെ 50,000 വർഷത്തിന്റെ ദൈർഘ്യമാണ്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മൾക്ക് പോവാനുണ്ട്, അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മൾ സാക്ഷിയാവാനുണ്ട്. അപ്പോഴാണല്ലോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, യുഹ്ശറുന്നാസു, ജനങ്ങൾ നാളെ മഹ്ശറയിലേക്ക് കൊണ്ടുവരപ്പെടുന്നത് ഹുഫാതൻ ഉറാത്തൻ, കാലിൽ ചെരുപ്പില്ലാതെ വസ്ത്രമില്ലാതെ വിവസ്ത്രരായി നഗ്നരായിട്ടാണ് നാളെ മഹ്ശറയിലേക്ക് കൊണ്ടുവരിക എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോ ആയിഷ ബീവി ചോദിച്ചു, യൻദുറു ബഅലുഹും ഇലാ ബഅൽ, ആണുങ്ങൾ പെണ്ണുങ്ങളെ കുപ്പായമിടാതെ വിവസ്ത്രരായി നിൽക്കുമ്പോ ആണുങ്ങൾ പെണ്ണുങ്ങളെ, പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ഔറത്തിലേക്ക് നോക്കൂലേ എന്ന് ചോദിച്ചപ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആയിഷ, കാര്യം നീ വിചാരിച്ചതുപോലെയല്ല, നീ വിചാരിച്ചതുപോലെയല്ല. ആ സമയത്ത് ആളുകൾക്ക് പരസ്പരം ഔറത്ത് നോക്കാനുള്ള ചിന്ത പോലും വരൂല. അൽ അംറു അശദ്ദു മിൻ ദാലിക്, അതിനേക്കാളും വലിയ ഗൗരവമാണ്. അവിടെയാണ് മഹാന്മാരായ പ്രവാചകന്മാരുടെ സമീപത്തേക്ക് ഓടുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസ്വാഹിബതിഹി വബനീഹി. ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും ആളുകൾ ഓടുന്ന ദിവസമാണത്. ഭാര്യമാരിൽ നിന്നും ഭർത്താക്കന്മാരിൽ നിന്നും ജ്യേഷ്ഠന്മാരിൽ നിന്നും സഹോദരിമാരിൽ നിന്നും ഓടുന്ന ദിവസമാണത്. പ്രവാചകന്മാരെ സമീപിക്കുന്ന ദിവസമാണത്. ഒരു ചാൻ മുകളിലുള്ള സൂര്യന്റെ ചൂടേറ്റ് വിയർത്തു കുളിക്കുന്ന വല്ലാത്ത ഗൗരവമുള്ള സമയമാണത്. ലാ തസൂലു ഖദമ ഇബ്ന ആദം, ഒരു ആദമിന്റെ പുത്രൻ മനുഷ്യന്മാരുടെ കാൽപാദങ്ങൾ അനക്കാൻ പറ്റൂല എന്ന് അള്ളാഹു പറഞ്ഞ സന്ദർഭമാണത്. അവന്റെ ആയുസ്സിനെ കുറിച്ച്, അവന്റെ യുവത്വത്തെക്കുറിച്ച്, അവന്റെ ഇൽമിനെ കുറിച്ച്, അവന്റെ അമലിനെ കുറിച്ച്, അവന്റെ സമ്പാദ്യങ്ങളെ കുറിച്ച് അള്ളാഹുവിനോട് വ്യക്തമായ മറുപടി പറയാതെ, വ്യക്തമായ മറുപടി അള്ളാഹുവിനോട് പറയാതെ ഒരാളുടെ കാൽപാദങ്ങൾ അനക്കാൻ പറ്റൂല എന്ന് അള്ളാഹു പഠിപ്പിച്ച സ്ഥലമാണത്. അള്ളാഹു പഠിപ്പിച്ച സ്ഥലമാണത്. അവിടെ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്ക് അധികാരമില്ല. അള്ളാഹുവിന്റെ കയ്യിലാണ് നിയന്ത്രണങ്ങൾ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, എവിടെ ഭൂമിയിലുള്ള അധികാരികളൊക്കെ, എവിടെ ഭൂമിയിലുള്ള രാജാക്കന്മാരെവിടെ, ഭൂമി ഭരിച്ചിരുന്നവർ? ഇന്ന് എന്റെ കയ്യിലാണ് അധികാരമുള്ളത്, എന്നെ ചോദ്യം ചെയ്യാൻ ആരാണുള്ളത് എന്ന് അള്ളാഹു നാളെ മഹ്ശറയിൽ വെച്ച് പറയുമെന്ന് ഹദീസുകളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള വളരെ പേടിപ്പെടുത്തുന്ന ഭയാനകമായ മഹ്ശറ ലോകത്ത് ഒരു പേടിയുമില്ലാതെ അർശിന്റെ തണല് ലഭിക്കാൻ, ഒരു പേടിയുമില്ലാതെ സ്വർഗത്തിലെത്താൻ, ഹിസാബില്ലാതെ വിചാരണയില്ലാതെ വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലെത്താൻ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന വഴിയാണ് മൻ നഫസ അൻ മുഅ്മിനിൻ കുർബ. ഒരു മുഅ്മിനിന്റെ, ഒരു സത്യവിശ്വാസിയുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്താൽ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അന്ത്യനാളിൽ അവന്റെ പ്രയാസങ്ങളെ അല്ലാഹു മാറ്റിത്തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇവിടെ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ ജനങ്ങളുണ്ട്, ഉമ്മമാരുണ്ട്, നാട്ടുകാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ചങ്ങാതിമാരുണ്ട്. പക്ഷെ അവിടെ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ ഉമ്മമാർക്ക് കഴിയില്ല, ഉപ്പമാർക്ക് കഴിയില്ല. അവർ നമ്മളിൽ നിന്ന് ഓടുന്ന ദിവസമാണിത്. പക്ഷെ അവിടെ രക്ഷപ്പെടുത്തുന്നത് ഒരേ ഒരാളാണ്, അതാണ് അള്ളാഹുവിന്റെ ഹബീബ്. അൻത അം അബൂ മാ റഅയ്നാ ഫീഹിമാ مثل حسنك قط يا سيدي خير النبي. നബിയേ, അങ്ങ് എനിക്കെന്റെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും വലുതാണ് എന്ന് കവി പറയാനുള്ള കാരണം വെറുതെയല്ല, ഹദീസിലുള്ളത് വെറുതെയല്ല. ഉമ്മയെക്കാളും ഉപ്പയെക്കാളും നമ്മെ സ്നേഹിച്ചത് പരിശുദ്ധ ഹബീബാണ്. ഒരുപക്ഷേ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ദുനിയാവിൽ മാത്രമേ നമ്മെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. ആഖിറത്തിലെത്തിയാൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി, ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും ഓടുന്ന ദിവസമാണത്. ഉമ്മയ്ക്ക് മക്കളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, മക്കൾക്ക് ഉമ്മയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അവിടെ നമ്മെ രക്ഷപ്പെടുത്താൻ, നമ്മെ സഹായിക്കാൻ കടന്നു വരുന്നത് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഉമ്മയെക്കാളും നമ്മുടെ ഉപ്പമാരെക്കാളും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കാനുള്ള കാരണം. നമ്മൾക്ക് നമ്മളോട് ഉമ്മമാര് ചെയ്യുന്ന സ്നേഹത്തെക്കാളും ഉപ്പമാര് നൽകുന്ന സ്നേഹത്തെക്കാളും നമ്മെ അള്ളാഹുവിന്റെ ഹബീബ് സ്നേഹിക്കുന്നുണ്ട്. ആ ഹബീബാണ് പഠിപ്പിക്കുന്നത്, മഹ്ശറ ലോകത്ത് വളരെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്കുള്ള വഴി നിങ്ങൾ എന്തു ചെയ്യണം? ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ നിങ്ങൾ തീർത്തു കൊടുക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി ശക്തിയില്ലാത്തവർ, സാമ്പത്തികമായി കഴിവില്ലാത്തവർ, കല്യാണം കഴിച്ചു കൊടുക്കാൻ കഴിയാത്ത മാതാപിതാക്കൾ, ഇങ്ങനെ ബാക്കി നിൽക്കുന്ന പെൺകുട്ടികൾ, അതേപോലെയുള്ള ഏതെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾ ദുനിയാവിൽ അവരെ തേടി പിടിച്ചുകൊണ്ട് അവരാരൊക്കെയാണ്, അവരെവിടെയൊക്കെയാണുള്ളത്, അവരെയെല്ലാം കൊണ്ടുവന്ന് അവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോ അവർക്ക് മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദം, അവരുടെ മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാകുന്ന ആനന്ദം, അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ആനന്ദം, അതാണ് അള്ളാഹുവിന് നിങ്ങളുടെ തഹജ്ജുദ് നിസ്കാരത്തെക്കാളും ഇഷ്ടം. അതാണ് അള്ളാഹുവിന് നിങ്ങളുടെ തഹജ്ജുദ് നിസ്കാരത്തെക്കാളും ഇഷ്ടം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ സഖാ കൽബൻ, ഒരു നായയ്ക്ക് വെള്ളം കൊടുത്താൽ സ്വർഗത്തിലാണെന്ന്. എന്നാൽ മൻ സഖാ ഖൽബൻ, ഒരു ഹൃദയമുള്ള ഒരാൾക്ക് വെള്ളം കൊടുത്താൽ അയാൾക്ക് സ്വർഗം ലഭിക്കൂല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മൻ സഖാ കൽബൻ ബിൽ കാഫി, കാഫ് കൊണ്ട് കൽബ്, നായയ്ക്ക് വെള്ളം കൊടുത്തവൻ സ്വർഗത്തിലെത്തിയാൽ ഖൽബുള്ള ഹൃദയമുള്ള ഒരാൾക്ക് വെള്ളം കൊടുത്താൽ അഥവാ അയാളെ സഹായിച്ചാൽ അവർ സ്വർഗത്തിലെത്തൂല എന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ പ്രതീക്ഷയോടെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള പ്രവർത്തനങ്ങളാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. പക്ഷെ ഇഖ്ലാസ് വേണം അവിടെ, ഇഖ്ലാസ് വേണം അവിടെ. മഹാന്മാരായ സ്വഹാബാക്കളെ കുറിച്ച് ആയത്തിറങ്ങി, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില. സ്വദഖ നൽകുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് കിടുകിടാ വിറക്കുകയാണ്. വല്ലദീന യുഅ്തൂന മാ ആതൗ, സഹായിക്കുമ്പോൾ ഹൃദയം പേടിച്ച് വിറക്കുന്നത് ആരുടേത്? ഇവിടെ ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ സ്വർണ്ണ വളകൾ ഊരി നൽകാറുണ്ട്, സ്വർണ്ണ ആഭരണങ്ങൾ നൽകാറുണ്ട്, പതിനായിരങ്ങളും ലക്ഷങ്ങളും നമ്മൾ നൽകാറുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഹൃദയം വിറക്കാറുണ്ടോ? നമ്മൾ പേടിക്കാറുണ്ടോ? അല്ലാഹു തആല ഈ ഒരു ആയത്തിറക്കിയപ്പോഴാണ് മഹദിയായ ആയിഷ ബീവി ചോദിച്ചത്, ആരാണ് നബിയെ ഇത്? കള്ളുകുടിയന്മാരെ കുറിച്ചാണോ പറഞ്ഞത്? വ്യഭിചാരികളെ കുറിച്ചാണോ പറഞ്ഞത്? ഒരുപാട് വ്യഭിചരിച്ച്, ഒരുപാട് കള്ളു കുടിച്ച് എന്നിട്ടതിൽ നിന്ന് മുക്തരാവാൻ വേണ്ടി സ്വതക്ക നൽകുന്ന ഇവരാണോ പേടിച്ചിട്ട് സ്വതക്ക നൽകുന്നത്? ഒരുപാട് കാലം പലിശ തിന്ന് എന്നിട്ട് നന്നാവാൻ വിചാരിക്കുമ്പോ ഒരുപാട് സ്വതക്ക നൽകി അതിൽ നിന്ന് രക്ഷപ്പെടാൻ പേടിച്ച് വിറക്കുന്നവരെ കുറിച്ചാണോ ഇവിടെ പറഞ്ഞത്? വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില. സ്വതക്ക നൽകുമ്പോൾ ഹൃദയം വിറക്കുന്നു എന്ന് പറഞ്ഞത് ആരെ കുറിച്ചാണ് നബിയെ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ആയിഷ, അവര് വ്യഭിചാരികളല്ല, അവര് കള്ളുകുടിയന്മാരല്ല, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവരാണ്. പക്ഷേ അവർ വിറക്കാൻ കാരണം യഖാഫൂന അല്ലാ യതഖബ്ബല മിൻഹും, അള്ളാഹുവേ ഞാൻ നൽകിയത് നീ സ്വീകരിച്ചുവോ, എന്റെ നീയത്ത് മാറിപ്പോയോ? അള്ളാഹുവേ ഞാൻ നൽകിയ ഈ സ്വതക്കം നീ സ്വീകരിച്ചോ, എനിക്ക് ആഖിറത്തിൽ ഉപകരിക്കുമോ എന്ന പേടിയാണ് അവർക്കുള്ളത്. അതേപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഖ്ലാസോടെ നിഷ്കളങ്കമായി നൽകുകയാണെങ്കിൽ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടുമെന്ന് ഉറപ്പ് തന്നെയാണ്. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. മഹാനായ മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിലേക്ക് അടുത്തത് ഒരുപാട് നിസ്കാരമോ തഹജ്ജുദ് നിസ്കാരമോ കൊണ്ടല്ല. മാ വസൽതു ഇലല്ലാഹി തആല, ഞാൻ അള്ളാഹുവിലേക്ക് അടുത്തത് ബിഖിയാമി ലൈലിൻ, രാത്രി മുഴുവനും നിസ്കരിച്ചത് കൊണ്ടല്ല. വലാ സിയാമി നഹാരിൻ, പകൽ മുഴുവനും നോമ്പെടുത്തത് കൊണ്ടല്ല. വലാകിൻ വസൽതു ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കാരണം ബിൽ കറമി, എന്റെ ഔദാര്യം കൊണ്ടാണ്. വത്തവാളുഇ, എന്റെ വിനയം കൊണ്ടാണ്. വസലാമത്തി സ്വദ്രി, എന്റെ സംശുദ്ധമായ മനസ്സുകൊണ്ടാണ്, എന്റെ സംശുദ്ധമായ മനസ്സുകൊണ്ടാണ്. നമ്മൾ വിചാരിക്കരുത് ഒരുപാട് നിസ്കാരങ്ങൾ നാളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്ന് മനസ്സ് ശുദ്ധിയില്ലാതെ. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യൗമ ലാ യൻഫഉ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നാളെ ആഖിറത്തിലെത്തുമ്പോ നമ്മുടെ സമ്പാദ്യങ്ങളോ നമ്മുടെ സന്താനങ്ങളോ നമ്മൾക്ക് ഉപകരിക്കൂല എന്ന് നമ്മൾക്കറിയാം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. നാളെ പാരത്രിക ലോകത്ത് സന്താനങ്ങളെ കൊണ്ട് സമ്പാദ്യങ്ങളെ കൊണ്ട് ഉപകരിക്കാത്ത ഒരു കാലമാണത്. അവിടെ രക്ഷപ്പെടുന്നത് ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സംശുദ്ധമായ മനസ്സുമായി, നല്ല ഇഖ്ലാസുള്ള മനസ്സുമായി, പാരയില്ലാത്ത, പകയില്ലാത്ത, വിദ്വേഷങ്ങളില്ലാത്ത ആളുകളെ സഹായിക്കണമെന്ന മനസ്സുള്ള, ഒരാളും പ്രയാസപ്പെടാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന, ഒരാളും വേദനിക്കാൻ പാടില്ല, എല്ലാവരുടെയും കണ്ണീരൊപ്പണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സ് ആർക്കാണോ ഉള്ളത് അവരാണ് നാളെ ആഖിറത്തിൽ വിജയിക്കുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചു കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, മൻ യഅഖുദു അന്നി ഹാദിഹിൽ കലിമാത്, ഞാൻ നിങ്ങൾക്ക് അഞ്ചു കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോവുകയാണ്. അഞ്ചു കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ആരാണത് പഠിക്കാൻ തയ്യാറാവുന്നത്? ഫയഅമലു ബിഹിന്ന, ജീവിതത്തിൽ പകർത്താൻ തയ്യാറാവുന്നതാരാണ്? ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പഠിപ്പിക്കാൻ തയ്യാറാവുന്ന ആളുകൾ ആരാണ്? ഇതുപോലെ ഒരുമിച്ച് കൂടിയ ഒരു സദസ്സിൽ അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് അഞ്ചു കാര്യം പഠിപ്പിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ കൂടിയ സദസ്സാണ്, പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. ഡിമാൻഡ് എന്താ? ഞാൻ പറഞ്ഞത് പഠിക്കണം, പഠിച്ച് ജീവിതത്തിൽ പകർത്തണം. പകർത്തിയാൽ മാത്രം പോരാ, നിങ്ങൾക്ക് കാണുന്ന ആളുകളോടൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണം. അതിന് തയ്യാറുള്ള ആരാ അവിടെ? നമ്മളാരും കൈപ്പൊക്കുന്നില്ല. ആരാ ഉള്ളത് എന്ന് നബി തങ്ങൾ ചോദിച്ചു സ്വഹാബാക്കളോട്. അനയാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാൻ ഞാൻ തയ്യാറാണ്, ജീവിതത്തിൽ പകർത്താനും തയ്യാറാണ്, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനും തയ്യാറാണ് നബിയെ ഞാൻ. അത് പറഞ്ഞത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്, ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങൾ പറയൂ നബിയെ. ഒരു വഅൽ പറഞ്ഞാൽ അതിൽ നിന്ന് മാറ്റമുണ്ടാവേണ്ടേ? ഇല്ലെങ്കിൽ ആ വഅൽ കൊണ്ട് എന്ത് ഉപകാരമാണ് സമുദായത്തിനുണ്ടാവുക? പറയുന്ന ആൾക്കും മാറ്റം വേണം, കേൾക്കുന്നവനും മാറ്റം വേണം. ഒരു പ്രഭാഷണം കൊണ്ട് പറയുന്നവനോ കേൾക്കുന്നവനോ ഒരു മാറ്റമില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെലവഴിച്ച ലക്ഷങ്ങൾക്ക് എന്തു സമാധാനമാണ് പറയാൻ പറ്റുക?
വഅദിന് എവിടെ പോയാലും എന്താണ് വഅദ്, എങ്ങനെയാണ് വഅദ്, അതല്ല ആലോചിക്കേണ്ടത്. അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പഠിച്ച് ജീവിതത്തിൽ ചെറിയ ഒരു മാറ്റമെങ്കിലും എനിക്ക് വരുത്തണമെന്ന ചിന്തയോടെയാണ് വഅദിലേക്ക് വരേണ്ടത്. അങ്ങനെയാണോ നമ്മൾ വഅദിന് വരുന്നുള്ളത്? അങ്ങനെയാണോ നമ്മൾ വഅദിന് വരുന്നത്? ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. വഅദിന് വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഈ വഅദിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും പഠിച്ച് എന്റെ ജീവിതത്തിൽ പകർത്തണമെന്നാണ്. എല്ലാം പകർത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വഅദും കേട്ട് ജീവിതം പൂർണ്ണമായൊരു പരിവർത്തനം അതുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പതിയെ പതിയെ ഓരോ മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിലേ ഈ വഅദ് കൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ. അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ഉപകാരത്തിന് വേണ്ടി ഞാൻ പറഞ്ഞാൽ ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടോ? ചെയ്താൽ മാത്രം പോരാ, മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോഴാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അനയാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, മുത്തുനബിയെ, ഞാൻ ഏറ്റെടുക്കാം നബിയെ. അത് ഫഅഖദ ബിയദി, നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ശൈലി എന്തോ ഒരു മനോഹരമാണ്. എങ്ങനെയാണ് നബി തങ്ങൾ വഅദ് പറഞ്ഞു കൊടുത്തിരുന്നത്? ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്, കൽബിൽ നിന്ന് കൽബിലേക്ക്, ശരീരം ഒന്ന് ഷോൾഡറിലേക്ക് എത്തിപ്പിടിച്ച് തന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് പല രീതിയിൽ പല ആളുകളോട് പല സ്റ്റൈലിലാണ് അള്ളാഹുവിന്റെ ഹബീബ് വഅദ് പറഞ്ഞത്. വല്ലാഹി ഇന്നി ഉഹിബ്ബുക യാ മുആദ്, മുആദേ എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാണ് മുആദേ. ഒരു വഅദ് അങ്ങനെയായിരുന്നു. വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ മുആദ്, മുആദേ എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടമാണ് മുആദേ. അതുകൊണ്ട് ഫലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ, ഒരു നിസ്കാരത്തിന്റെ ശേഷവും നീ ഒഴിവാക്കാൻ പാടില്ല. നീ എല്ലാ നിസ്കാര ശേഷവും ഈ ദിക്ർ ചൊല്ലണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക വതൗഫീഖി തഅതിക എന്നുള്ള ദിക്ർ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പറയണമെന്ന് മഹാനായ മുആദ് തങ്ങളോട് പറയുന്നുണ്ട്. ഇങ്ങനെ വാത് പറഞ്ഞു പോയതല്ല, നിങ്ങളെല്ലാവരും നിസ്കാരത്തിന് ശേഷം അത് ചെല്ലണമെന്ന് പറഞ്ഞതല്ല. മുആദിനെ വിളിച്ചിട്ട് മുആദിന്റെ മുഖം നോക്കി, എന്നിട്ട് മുആദേ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഞാൻ നിങ്ങളൊരാളെ വിളിച്ച് എനിക്ക് നിന്നോട് വല്ലാതെ ഇഷ്ടമാണ് അത് പറയുമ്പോൾ തന്നെ ഇനി ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കാൻ അയാൾ തയ്യാറായി. യാ മുആദ് ഇന്നി ലഉഹിബ്ബുക്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. മക്കളെ വിളിച്ചിട്ട് പൊന്നുമോനെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
പൊന്നുമോനത് ചെയ്യണേ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ സംസാരം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നതെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണ്. മുആദ് തങ്ങൾ പറയാണ്, പിന്നെ ഞാനത് മറന്നിട്ടില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ് കേട്ടോ മുആദ്, എനിക്ക് നിന്നോട് സ്നേഹമാണ്. നീ എന്ത് ചെയ്യണം? ഒരു നിസ്കാരത്തിന്റെ ശേഷവും എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിനക്ക് ദിക്ർ ചൊല്ലാൻ നിന്നെ സഹായിക്കണേ അല്ലാഹ്. ഇതെല്ലാവരും ചെല്ലാറില്ലേ? എല്ലാവർക്കും അറിയില്ല ഇത്? ഒന്ന് ഉറക്കെ ചൊല്ലി ഒരു 3 തവണ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിന്നെ സ്മരിക്കാൻ, നിനക്ക് ദിക്ർ ചൊല്ലാൻ നീ എന്നെ സഹായിക്കണേ അല്ലാഹ്. വശുക്രിക, നിനക്ക് നന്ദി ചെയ്യാൻ നീ എന്നെ സഹായിക്കണേ അല്ലാഹ്. വഹുസ്നി ഇബാദതിക, വളരെ നല്ല രീതിയിൽ നിന്നെ ആരാധിക്കാൻ നീ എനിക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. മഹാനായ മുആദ് തങ്ങളോട് പഠിപ്പിച്ചത് ഇതാണ്. പക്ഷേ പഠിപ്പിക്കുന്നതിന് മുമ്പ് സ്വീകരിക്കാനുള്ളൊരു മാനദണ്ഡം അല്ലാഹുവിന്റെ ഹബീബ് ഉപയോഗിക്കുന്നുണ്ട് അവിടെ. വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ മുആദ്. മുആദേ, എനിക്ക് നിന്നെ ഇഷ്ടമാണ് മുആദേ, എനിക്ക് നിന്നോട് സ്നേഹമാണ്. അതേപോലെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിക്കുകയാണ് അല്ലാഹുവിന്റെ ഹബീബ്, കൈ പിടിക്കുകയാണ്. സ്നേഹത്തിന്റെ ഭാഗമാണത്, സ്നേഹത്തിന്റെ ഭാഗമാണത്. ദൂരെ നിന്ന് പറയുന്നതിന് പകരം അടുത്തേക്ക് വിളിച്ചു, കൈപിടിച്ചു, എന്നിട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഫഅദ്ദ ഖംസൻ, അഞ്ചെണ്ണമാണ് അല്ലാഹുവിന്റെ ഹബീബ് എണ്ണിക്കൊടുത്തത്. ഒന്ന്, ഇത്തഖിൽ മഹാരിം, ഇത്തഖിൽ മഹാരിം തകുൻ അബദൻ നാസ്. അഞ്ച് കാര്യങ്ങളാണ് അല്ലാഹു തആല അല്ലാഹുവിന്റെ ഹബീബ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മളും പഠിക്കണം, ജീവിതത്തിൽ പകർത്തണം, അറിയുന്നവരോടൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണം. എന്നാലൊരു പൂർണ്ണമായ മനുഷ്യനായി മുഅ്മിനായി മാറാൻ പറ്റും. ഇത്തഖിൽ മഹാരിം, ഹറാമുകൾ ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കണം, ഹറാമുകൾ ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കണം. തകുൻ അബദന്നാസ്, തകുൻ അബദന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നവരിൽ ഏറ്റവും നല്ല ആൾ നീ ആയി മാറുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മളൊക്കെ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണ്. ഈ അള്ളാഹുവിനെ ആരാധിക്കുന്ന അടിമകളിൽ ഏറ്റവും നന്നായി ആരാധിക്കുന്നവരിൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരിൽ ഉൾപ്പെടാൻ നീ നന്മ മാത്രം ചെയ്താൽ പോരാ, നന്മ മാത്രം, നിസ്കാരം മാത്രം നിർവഹിച്ചാൽ പോരാ, ഫറലുകളും വാജിബാത്തുകളും മാത്രം നിർവഹിച്ചാൽ പോരാ. ഇത്തഖിൽ മഹാരിം, ഹറാമുകൾ ജീവിതത്തിലേക്ക് വരാതെ സൂക്ഷിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു മാസത്തിലാണിത്. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ ഒരു മലക്കിനെ അള്ളാഹു നിയോഗിക്കുന്നുണ്ട്. എന്തിനെ? ഖിയാമത്ത് നാൾ വരെ നമ്മൾക്ക് ദുആ ചെയ്യാൻ. ഉറക്കെ സ്വലാത്ത് ചൊല്ലുന്ന ഊർജ്ജസ്വലരായ സദസ്സായി മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല ഉറക്ക സ്വലാത്ത് ചൊല്ലുന്ന, നല്ല അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന തീരുന്നത് വരെ ഊർജ്ജസ്വലരായ സദസ്സായി മാറണം. സദസ്സ് കാണുമ്പോൾ തന്നെ ഒരു ഈമാൻ മുറ്റി നിൽക്കുന്ന ഒരു സദസ്സാണ്. അത് സംഘാടകരുടെ ഇഖ്ലാസിന്റെ ഭാഗമാണ്, സംഘാടകരുടെ ആത്മാർത്ഥതയുടെ ഭാഗമാണത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ എനിക്കറിയാം. എന്റെ സമുദായത്തിൽപ്പെട്ട, ശ്രദ്ധിക്കണം, എന്റെ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ എനിക്കറിയാം. യഅ്തൂന യൗമൽ ഖിയാമ, നാളെ ആഖിറത്തിലേക്ക് അവർ കടന്നു വരുന്നത്, നാളെ ആഖിറത്തിലേക്ക് പാരത്രിക ലോകത്തേക്ക് അവർ കടന്നു വരുന്നത് വലിയ പർവ്വതം കണക്ക് നന്മകളുമായിട്ടാണ്. നിസ്കാരങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. 3 മണിക്ക് 4 മണിക്ക് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, രാത്രി ഖിയാമുൽ ലൈലുണ്ട്, ഖുർആൻ ഓതാറുണ്ട്, നോമ്പ് നോക്കാറുണ്ട്, സ്വദഖകൾ ചെയ്യാറുണ്ട്, എല്ലാ നന്മകളുമുണ്ട്. നന്മ ചെയ്ത് നന്മ ചെയ്ത് പർവ്വതം കണക്ക് നന്മയുടെ കൂമ്പാരവുമായിട്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരികയാണ്. വളരെ പ്രതീക്ഷയോടെയാണ് അവർ ആഖിറത്തിലേക്ക് വരുന്നത്, സ്വർഗം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ. പക്ഷേ യജഅലുഹല്ലാഹു ഹബാഅൻ മൻതൂറാ, നമ്മൾ ചെയ്ത നന്മകളെ, ആ നന്മയുടെ കൂമ്പാരങ്ങളെ ധൂളികൾ പോലെ തവിട് പൊടിയാക്കി പടച്ചവൻ വലിച്ചെറിയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. എത്ര വലിയ നന്മ ചെയ്താലും നന്മയുടെ കൂമ്പാരം കണക്ക് വിശ്രമമില്ലാതെ നന്മകൾ ചെയ്താലും ആ നന്മകളെ ധൂളികളാക്കി പൊടിപടലങ്ങളാക്കി അള്ളാഹു വലിച്ചെറിയും, തിരിഞ്ഞു നോക്കൂല. അപ്പോഴാണ് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, ജല്ലിഹിം ലനാ വസിഫ്ഹും ലനാ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബേ, ആരുടെ അമലാണ് അള്ളാഹു വലിച്ചെറിയുന്നത്? ദുനിയാവിൽ വിശ്രമമില്ലാതെ, അക്ഷീണ പ്രയത്നം, ഒരുപാട് ഉറക്കില്ലാതെ, ഊണില്ലാതെ നിനക്ക് വേണ്ടി ആരാധിച്ച് കഷ്ടപ്പെട്ടിട്ട് അവരുടെ അമൽ നാളെ വലിച്ചെറിയുമെന്നോ? ആരാണവർ? ആരാണവര്? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, സൗബാൻ, നിങ്ങളെപ്പോലെയുള്ള ആളുകളാണവർ, നിങ്ങളെപ്പോലെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണവർ, നിങ്ങളെപ്പോലെ ളുഹാ നിസ്കരിക്കുന്നവരാണവർ, നിങ്ങളെപ്പോലെ നോമ്പെടുക്കുന്നവരാണവർ, നിങ്ങളെപ്പോലെ ജമാഅത്ത് നിസ്കരിക്കുന്നവരാണവർ, നിങ്ങളെപ്പോലെ നന്മകൾ ചെയ്യുന്നവരാണവർ. പക്ഷേ വഇദാ ഖലൗ ബിമഹാരിമില്ലാ, എന്തെങ്കിലും ഹറാം ചെയ്യാനൊരവസരം കിട്ടിയാൽ ഇൻതഹകൂഹാ, ഇതുവരെ ചെയ്ത നന്മകളെ എല്ലാം അവർ പൊളിച്ചു കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
എല്ലാ നന്മകളും ചെയ്യുന്നുണ്ട്, പക്ഷേ ഹറാമും കൂടെ ചെയ്യുന്നുണ്ട്. ഹറാമിൽ നിന്നയാൾ മാറി നിൽക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ പറയുന്നത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി ഹറാമിൽ നിന്ന് മുക്തമായി ജീവിക്കാൻ കഴിയുമെന്നൊരു പക്ഷേ പ്രയാസമായിരിക്കാം. പൂർണ്ണമായി തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ പ്രയാസം തന്നെയായിരിക്കാം. എന്നാലും ഹറാമുകളെ ലാഘവത്തോടെ കാണാതെ, ഹറാമുകളെ നിസ്സാരവൽക്കരിച്ച് കാണാതെ, തിന്മകളെ ഒരുപാട് ഏറ്റെടുത്ത് നന്മകളെ പുച്ഛിക്കുന്ന രീതിയിൽ ഒരുപാട് ഹറാമുകൾ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് നന്മകൾ ഒരുപാട് ചെയ്തിട്ട് അള്ളാഹു സ്വീകരിക്കൂല. ഈ ഹറാമ് കാരണം നന്മകളെ കൂമ്പാരമാക്കി പൊടിപ്പടലങ്ങളാക്കി അള്ളാഹു വലിച്ചെറിയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.